Bevco LDCയുടെ നോട്ടിഫിക്കേഷൻ ആയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 619/2025 ആണ്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇപ്പോൾ വന്ന് കാണത്തില്ല. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയോ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇത് വരും. എന്തായാലും നാളെ രാത്രിക്കുള്ളിൽ അത് വരും. ഓക്കെ, കാരണം ഈ വർഷം ഏജ് ഓവർ ആകുന്ന കുട്ടികളെയും കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഡിസംബർ ലാസ്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇന്നോ നാളെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ അത് വരും. ഓക്കെ, പിന്നെ ഈ ശമ്പളത്തിൻ്റെ കാര്യം ഒന്ന് രണ്ട് പേര് ഡൗട്ട് ചോദിച്ചായിരുന്നു നോട്ടിഫിക്കേഷൻ കണ്ടിട്ട്. അതായത് ഈ 9,190, 15,780 ഇത് ഓൾഡ് സ്കെയിലാണ്. അതായത് നിലവിൽ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന ബേസിക് സാലറി നമ്മുടെ LD ക്ലർക്കിൻ്റെ സാലറി തന്നെയാണ് കേട്ടോ. ഏകദേശം 27,000 രൂപയോളം നിങ്ങളുടെ കയ്യിൽ കിട്ടും. പിന്നെ നമ്മുടെ NPS ഇല്ല, അതായത് നാഷണൽ പെൻഷൻ സ്കീം അല്ല ഇവിടെ വരുന്നത്. കാരണം ഇത് കമ്പനി കോർപ്പറേഷൻ ആയതുകൊണ്ട്. ഓക്കെ, നമുക്ക് EPF ആണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കുക. പിന്നെ സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് കേട്ടോ, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. പിന്നെ വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേക്കൻസിയെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ ഉയർന്ന റാങ്ക് വാങ്ങാൻ കണക്കാക്കി തന്നെ പഠിക്കണം കേട്ടോ. ഇപ്പം കാരണം വെച്ചാൽ LDC പോലെയുള്ള കൂടുതൽ വേക്കൻസി വരുന്നൊരു പോസ്റ്റല്ല. സോ അതുകൊണ്ട് ഉയർന്ന റാങ്ക് വാങ്ങാൻ കണക്കാക്കി തന്നെ ഇപ്പോഴേ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് കോമ്പറ്റീഷൻ കുറച്ച് കൂടുതലാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. ഇനി അടുത്ത യോഗ്യത SSLC ആണ്. 10ാം ക്ലാസ്, +2, ഡിഗ്രി. അത് 10ാം ക്ലാസ് തൊട്ട് മുകളിലോട്ട് യോഗ്യതയുള്ള ആർക്ക് വേണോ അപ്ലൈ ചെയ്യാം, പരീക്ഷ എഴുതാം, പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കുറച്ച് കൂടും കേട്ടോ, അത് ഓർത്തിരിക്കുക. ഡിഗ്രി വരെയുള്ള എല്ലാ ആൾക്കാരും എഴുതുന്ന പരീക്ഷയാണ്. ഇനി അടുത്ത അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി 4 ആണ്. 2026 ഫെബ്രുവരി 4 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നത്. പിന്നെ സിലബസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ LDCയുടെ അതേ സിലബസ് തന്നെയാണ്. അതായത് നമ്മുടെ 10th മെയിൻസിന് വരുന്ന അതേ സിലബസ് കേട്ടോ. 10th മെയിൻസിന് വരുന്ന അതേ സിലബസ് തന്നെയാണ് ബെവ്കോ LDCക്ക് വരുന്നത്. ഓക്കെ, അതായത് നമ്മുടെ 50 മാർക്ക് ജനറൽ ടോപ്പിക്ക്, 20 കറണ്ട് അഫയേഴ്സ്, പിന്നെ 10 ഇംഗ്ലീഷ്, 10 മലയാളം, 10 മാത്സ്, ഈ ഒരു സിലബസാണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇനി അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് 3 പരീക്ഷയുണ്ടല്ലേ 10th ലെവലിൽ, Bevco LDC, പിന്നെ village field assistant, company board LGS. അപ്പോൾ ഇത് മൂന്നും നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള 10th level പരീക്ഷകളാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് മൂന്നിനും കൂടെ ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ്സിൻ്റെ കാര്യം കൂടെ ഇവിടെ പറയുകയാണ്. ഞങ്ങളുടെ SMART PSC ആപ്പിൽ ഒരു കോമൺ ബാച്ച് പോകുന്നുണ്ട്. ഓക്കെ, അതിപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3-4 മാസം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിന് നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരു പുതിയ ബാച്ച് ഈ വരുന്ന ജനുവരി 2-ാം തീയതി മുതൽ നമ്മുടെ SMART PSC ആപ്പിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന 3 പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള Bevco LDC, village field assistant, company board LGS 3 പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ആപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് പിൻ ചെയ്തിരിക്കാം. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇന്ന് വൈകുന്നേരം ആ ബാച്ച് ആഡാക്കും. ഓക്കെ, ഈ ബാച്ചിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ ഒരു നമ്പർ തന്നിരിക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ മതി. 6235199306. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, ടോട്ടൽ ഫീസ് വരുന്നത് 2000 രൂപയാണ് ടോട്ടൽ ഫീസ്. നിങ്ങൾക്ക് ഒരുമിച്ച് അടയ്ക്കാൻ പറ്റാത്തവർക്ക് ഇൻസ്റ്റാൾമെൻറ്റ് ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ജനുവരി 2-ാം തീയതി മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്. ഓക്കെ, ലൈവ് ക്ലാസ്സാണ് വരുന്നത്. ആ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സും കിട്ടും. ഓക്കെ, സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. വൈകുന്നേരം ബാച്ച് ഞാൻ ആഡാക്കും. ഓക്കെ അല്ലേ? സോ നമുക്ക് ക്ലാസ്സിൽ കാണാം. ബൈ.